News Malayalam impact. Chooralmala Mundakai ഉരുൾ ദുരന്തബാധിതരുടെ ഭക്ഷ്യ കൂപ്പണുകൾ നാളെ വിതരണം ചെയ്യും. ന്യൂസ് മലയാളം വാർത്തയെ തുടർന്നാണ് ഈ അതിവേഗ നടപടി. 3 മാസമായി ഭക്ഷ്യ കൂപ്പണുകൾ മുടങ്ങിയിരുന്നു. ലിനറ്റ് വർഗീസ് ചേരുകയാണ് വിവരങ്ങളുമായി. ലിനറ്റ്, ദുരന്തബാധിതരുടെ വിശപ്പകറ്റാൻ നമ്മൾക്കും ഒരു കൈ സഹായം ചെയ്യാൻ പറ്റി എന്നുള്ളത് അഭിമാനകരമായ വാർത്താ പ്രതികരണമല്ലേ?
തീർച്ചയായും ലക്ഷ്മി പത്മ, കഴിഞ്ഞ 3 മാസമായി ദുരന്തബാധിതരുടെ ഭക്ഷ്യക്കൂപ്പണുകൾ ലഭിക്കുന്നില്ല എന്ന വിവരം ന്യൂസ് മലയാളമാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ന്യൂസ് മലയാളം വാർത്തയെ തുടർന്നാണ് അതിവേഗ നടപടിക്ക് അധികൃതർ ഒരുങ്ങിയിരിക്കുന്നത്. Chooralmala Mundakai ഉരുൾ ദുരന്തബാധിതരുടെ ഭക്ഷ്യക്കൂപ്പണുകൾ നാളെയും മറ്റന്നാളുമായി വിതരണം ചെയ്യുമെന്നുള്ള വാർത്തയാണ്. അത് നമുക്കടക്കം വളരെയേറെ സന്തോഷം വരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 1000 രൂപയുടെ ഭക്ഷ്യക്കൂപ്പണുകളായിരുന്നു ഈ ദുരന്തബാധിതർക്കായി ലഭിച്ചിരുന്നത്. ഇതിന്റെ ഗുണഭോക്താക്കളായിരുന്നത് 500ഓളം വരുന്ന ദുരന്തബാധിതരായ കുടുംബങ്ങളാണ്. ഇവർക്കാണ് കഴിഞ്ഞ 3 മാസങ്ങളായി ഇത്തരത്തിൽ ഭക്ഷ്യക്കൂപ്പണുകളില്ലാതെ പ്രതിസന്ധിയിലായ സാഹചര്യം ഉണ്ടായത്. ഈ ഒരു സാഹചര്യം ന്യൂസ് മലയാളം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഉടനടി ഇത്തരം ഭക്ഷ്യക്കൂപ്പണുകൾ വിതരണം ചെയ്യാനുള്ള നടപടിക്ക് അധികൃതർ ഒരുങ്ങിയിരുന്നത്. ഭക്ഷ്യക്കൂപ്പണുകൾ മുടങ്ങിയത് മെന്റർമാരെ മാറ്റിയതോടെ എന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. എന്നാൽ പുതിയ മെന്റർമാരുടെ നേതൃത്വത്തിലായിരിക്കും നാളെയും മറ്റന്നാളുമായി ഈ ദുരന്തബാധിതരുടെ ഭക്ഷ്യക്കൂപ്പണുകൾ വിതരണം ചെയ്യുക എന്ന വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ലക്ഷ്മി പത്മ.
ലിനറ്റ് വർഗീസാണ് വിവരങ്ങൾ പങ്കുവച്ചത് വയനാട്ടിൽ നിന്ന്.